Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഒരു എൻ്റെ ഒരു ഫ്രണ്ട് എടുത്ത് അയച്ചു തന്നാണ്. അവർ യൂട്യൂബറാണ്, അയച്ചു തന്നാണ് ഇത് വീഡിയോ ചെയ്യൂ എന്നും പറഞ്ഞ്. എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ, ഈ ഇപ്പം ഈ അടുത്ത കാലത്തൊക്കെ ഈ സിനിമാക്കാരെ പറ്റിയൊക്കെ നമ്മൾ കേൾക്കുന്ന വാർത്തയൊന്നും നല്ലതല്ല. പക്ഷേ അതിൻ്റെ ഉള്ളിലൊരു നല്ല വാർത്ത കേട്ടാണ്. ശ്രീനിവാസൻ ശ്രീനിവാസൻ്റെ പതിനേഴ് വർഷമായ ഡ്രൈവർക്ക് ഒരു സമ്മാനം കൊടുക്കുന്നുണ്ട്. ആ സമ്മാനമാണ് കാണിക്കുന്നത്. അത് ചെയ്തിരിക്കുന്ന ഒരു ചാനലേ അത് ചെയ്തിട്ടുള്ളൂ. ആ ചാനലിന് ശ്രീനിവാസനുമായിട്ട് എന്തെങ്കിലും ബന്ധം കാണും, അല്ലാതെ എല്ലാവരും എല്ലാ മീഡിയക്കാരൊന്നും എടുത്ത് ചെയ്തിട്ടില്ല. ചാനലുടമയുടെ പേര് ഷൈജു എന്നാണ്. പുള്ളി ഒരു വ്ളോഗറാണ്, ഷൈജു വ്ളോഗർ. പുള്ളി കാ ഈ എന്താണ് ശ്രീനിവാസൻ ആ ഡ്രൈവർക്ക് കൊടുത്ത സമ്മാനം എന്നുള്ളത് ഇപ്പം കാണിക്കുന്നുണ്ട്. അപ്പം നമുക്കതൊന്ന് കണ്ടു തുടങ്ങാം.
നിന്ന് പോകുന്നത് ഒരു നല്ല മനോഹരമായ കാഴ്ച നിങ്ങളെ കാണിക്കാനാണ്. സന്തോഷകരമായ ഒരു കാഴ്ച, ഈ വിഷുദിനത്തിൽ ഏറെ സന്തോഷം കിട്ടുന്ന ഒരു കാഴ്ച നിങ്ങളെ കാണിക്കാനാണ്. നമ്മുടെ പ്രിയപ്പെട്ട മലയാളികളുടെ പ്രിയപ്പെട്ട താരം ശ്രീനിവാസൻ താമസിക്കുന്നത് ഈ കണ്ടനാടാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സാരഥിക്ക്, അതായത് കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് അദ്ദേഹത്തോടൊപ്പമുള്ള അദ്ദേഹത്തിൻ്റെ ഡ്രൈവർക്ക് കൊടുക്കുന്ന ഒരു അടിപൊളി സമ്മാനം കാണാൻ പോവുകയാണ്. മറ്റൊന്നുമല്ല, അദ്ദേഹം ആ ഡ്രൈവർക്ക് തന്നോടൊപ്പമുള്ള പതിനേഴ് വർഷമായി തന്നോടൊപ്പമുള്ള ആ ഡ്രൈവർക്ക് അദ്ദേഹത്തിൻ്റെ സാരഥിക്ക് ഒരു മനോഹരമായ ഒരു വീട് വെച്ച് കൊടുക്കുന്നു. അപ്പം ഇന്ന് വിഷുദിനമാണ്. വിഷുദിനത്തിൽ അദ്ദേഹം വെച്ച് നൽകുന്ന ആ വീടിൻ്റെ പാല് കാച്ചിൽ, അതായത് ഹൗസ് വാമിംഗ് ആണ്. അതിൻ്റെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഒരുപാട് ആൾക്കൂട്ടങ്ങളൊന്നുമില്ല, ചെറിയ ലളിതമായ ഒരു ചടങ്ങാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ വിശേഷങ്ങളും കാണാൻ വേണ്ടി നമുക്ക് പതുക്കെ അങ്ങോട്ട് പോകാം.
ഇത് prime minister, Indian prime minister ബഹുമാനിക്കാൻ മോശമല്ലേ?
നന്മ നിറഞ്ഞവൻ ശ്രീനിവാസൻ എന്ന് പറയുന്നത് ഇപ്പോൾ സത്യമായിട്ടുണ്ട്. ഇത് കമൻറ്റ് ബോക്സ് നിറയെ ദൈവം ശ്രീനിവാസനെ അനുഗ്രഹിക്കട്ടെ. ആരോഗ്യക്കുറവുണ്ടെന്ന് ശ്രീനിവാസനെ കാണുമ്പോൾ നമുക്ക് നല്ലപോലെ മനസ്സിലാവുന്നുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ എന്നുള്ള രീതിയിലുള്ള കമൻറ്റാണ് കംപ്ലീറ്റ് വന്നിരിക്കുന്നത്. സാധാരണഗതി ഇപ്പം അവർ ഫാമിലി മൊത്തം ഉണ്ട് അതിൻ്റെ അകത്ത്.
മറ്റേ വിനീത് ശ്രീനിവാസൻ മാത്രം കൂടെ ഇല്ലെന്ന് തോന്നുന്നു, ബാക്കി എല്ലാവരും വന്നിട്ടുണ്ട്. ഇതൊക്കെ വീടില്ലാത്ത ഒരാൾക്ക്, വർഷങ്ങളായിട്ട് വാടകയ്ക്ക് കഴിയുന്നവർക്ക് ഒരു വീട് കിട്ടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ വാല്യൂ എന്താണെന്ന് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ ഒരാളുടെ ആ ഒരു ഇപ്പോൾ ഒരു പതിനേഴ് വർഷം കൊണ്ട് ഇങ്ങേർക്ക് കൂടെ നിന്ന ഒരാൾക്കൊരു വീട് വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആ ഒരു മനുഷ്യന് ഇതിനോടകം പല ആവശ്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവില്ലേ, ആ ആവശ്യങ്ങളൊക്കെ ഇങ്ങേര് അങ്ങേരെ കൊണ്ട് സാധിക്കുന്ന പോലെയൊക്കെ സാധിച്ചു കൊടുത്തിട്ടുണ്ടാവും. അല്ലാതെ ഒന്നും ചെയ്യാതെ ഒരു പിശുക്കനായിട്ടിരുന്നിട്ട് കൈ അയച്ചൊന്നും സഹായിക്കാതിരുന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ ഒരു വീട് വെച്ച് കൊടുക്കുക, അങ്ങനെയല്ല നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്. ശരിക്കും ഡ്രൈവറാണേലും കൂടെ എപ്പോഴും സന്തത സഹചാരിയായിട്ട് കൂടെ നടക്കുന്ന ഒരു മനുഷ്യനോട് ഒരു ധാർഷ്ട്യത്തോടെ പെരുമാറാതെ, അല്ലെ അങ്ങനെ ഒരു താഴേക്കിടയിലേക്ക് കാണാതെ, മനുഷ്യരെല്ലാം ഒരുപോലെയാണ്. നമ്മൾ ചത്ത് മരിച്ചു പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ല. അലക്സാണ്ടർ ചക്രവർത്തി രണ്ട് കൈ താഴേക്ക് തുറന്നായിട്ടിരുന്നത്, അടച്ചൊന്നും പിടിച്ചില്ല, കൈക്കുള്ളിലൊന്നും ഇല്ലായിരുന്നു. ആ ഒരു സത്യമൊക്കെ മനസ്സിലാക്കി ജീവിക്കുന്ന കുറേ അധികം ആൾക്കാരേ ഉള്ളൂ, അല്ല കുറച്ച് പേരേ ഉള്ളൂ. അധികം പേരും വെട്ടിപ്പിടിക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ്. അപ്പം ഇങ്ങനെ ഒരു ചെയ്ത് ചുമ്മാ ഒരു ചാരിറ്റി ചെയ്ത് പ്രശംസിക്കുന്ന അല്ല ഇത്. കാരണം എന്താണത്, ഇന്നത്തെ ലോകത്ത് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കാണുന്ന ഈ ചാരിറ്റി ചെയ്യുന്ന മുഴുവൻ മീഡിയക്കാരുടെ മുന്നിൽ കൊണ്ടുവന്ന് ആധാരം, നിങ്ങളുടെ ആധാരം ബാങ്കിലാണോ, ഇപ്പം തന്നെ എടുത്തേക്കാം, ചെക്ക് എഴുതുന്നു, മാനേജരോട് പറയുന്നു ചെക്ക് എഴുതിക്കോ എന്ന് പറയുന്നു. അത് പത്ത് ഒരു പത്തഞ്ഞൂറ് മീഡിയക്കാർ നിന്ന് അത് ഷൂട്ട് ചെയ്യുന്നു, അതെടുത്ത് വിടുന്നു. അയ്യോ അപ്പം നമ്മൾ ഓ എന്ന് നമ്മളും പറയും. അങ്ങനെ അല്ലെങ്കിൽ ചാരിറ്റിയുടെ മറവ് വേറെ തട്ടിപ്പ് അങ്ങനെയുണ്ട്. ചാരിറ്റിയുടെ മറവിൽ ഇപ്പം നടക്കുന്ന മുഴുവൻ തട്ടിപ്പാണ്. അങ്ങനത്തെ പല കാര്യങ്ങളും നമ്മൾ അറിയുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ്. എന്നാൽ ചില സിനിമാക്കാർ പണ്ട് നസീർ സാറിനെ കുറിച്ച് പണ്ട് കേട്ടിട്ടുള്ളത്, അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മേശവലിപ്പിൻ്റെ അകത്തുനിന്ന് വൈഫിന് ഒത്തിരി പേർക്ക് ഈ പോസ്റ്റ് ഓഫീസ് വഴി പൈസ അയക്കുന്നതിൻ്റെ റെസിപ്റ്റ് പോലെ ഉണ്ടല്ലോ, അത് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പം നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, ആ പോസ്റ്റ് ഓഫീസിലോട്ട് പണം അയച്ചുകൊണ്ടിരുന്ന കാര്യം സ്വന്തം ഭാര്യയോട് പോലും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതൊക്കെ ആർക്ക് സാധിക്കുമെന്ന് ഓർത്തേ. പാവങ്ങളായിട്ടുള്ള അല്ലെ ജീവിതയാത്രക്കിടയിൽ കണ്ടുമുട്ടി പൈസയ്ക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് അറിയാവുന്ന ആൾക്കാർ, അല്ലാതെ എല്ലാവർക്കും അല്ല, അവനവൻ്റെ ജീവിതത്തിൽ അവനവൻ കണ്ടുമുട്ടിയിട്ടുള്ളതായ കുറച്ച് ആൾക്കാർക്ക് എപ്പോഴും നസീർ സാറ് കാ പൈസ അയക്കുമായിരുന്നു. അത് സ്വന്തം വീട്ടുകാരോട് പോലും പറഞ്ഞിട്ടില്ല. വീട്ടുകാർ പോലും അദ്ദേഹം മരിച്ചു കഴിഞ്ഞ് മേശയ്ക്കകത്ത് ഇങ്ങനെ അയക്കുന്ന പോസ്റ്റ് ഓഫീസ് വഴി അയക്കുന്നതിൻ്റെ ക്ലിപ്പ് കിടക്ക ഇത് കിടക്ക രസീത് കിടക്കുമല്ലോ, അത് കിടക്കുന്ന കണ്ടിട്ടാണ് മനസ്സിലാക്കിയത്. അങ്ങനെ സഹായിച്ച സഹായിക്കുന്നവരും മലയാള സിനിമയിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ഇഞ്ഞ് പോന്നു കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ഈ പറയുന്ന ഒരു സഹായമില്ല. ഇപ്പം തന്നെ നമ്മുടെ നാട്ടിൽ അഞ്ഞൂറ് രൂപ കാണാത്ത ആൾക്കാരുണ്ട്, കേരളത്തിലും ഉണ്ട് എന്നാ പറയുന്നത്. അതുപോലെ തന്നെ ഈ അടുത്ത് ഞാൻ ഒരാളുടെ വീഡിയോ കണ്ടിരുന്നു. പട്ടിണിയാണ് ആ വീട്ടിൽ, പിന്നെ ഒരു നേരത്തെ ആഹാരമില്ല, ഒരു ഷെഡ് പോലെ വെച്ച് അവിടെ കഴിയുന്നു. പിള്ളേർ സ്കൂളിൽ പോകുന്നുണ്ട്, യൂണിഫോമൊക്കെ ഇട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇവർ ഫുഡ് മേടിച്ചുകൊണ്ട് ചെന്നപ്പോൾ അന്നത്തെ ആ ദിവസം ആ കുട്ടികൾ ഒന്നും കഴിച്ചിട്ടില്ലാത്ത ഒരവസ്ഥയിൽ ഇവർ ഫുഡ് മേടിച്ചുകൊണ്ട് ചെല്ലുമ്പോൾ ആ വീടിൻ്റെ അവസ്ഥ, ഇങ്ങനെയൊക്കെ കഴിയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത്രയും സാമ്പത്തികം ഇല്ലാത്തവരെ ഈ പണത്തിൻ്റെ മുകളിൽ കിടക്കുന്ന പോലെ കിടക്കുന്നവരാണ് ഈ സിനിമാക്കാർ. സിനിമാക്കാർ അത്രയും സാമ്പത്തിക സ്ഥിതിയുള്ളവർ രാഷ്ട്രീയക്കാരും സിനിമാക്കാരും ഉള്ള, അല്ലാത്തവരില്ല. കാരണം പണത്തിന് ഒരു വിലയും കൊടുക്കാത്ത പോലെ വലിച്ചെറിഞ്ഞല്ലേ അങ്ങനെയുള്ളവർ. പക്ഷേ ഈ സിനിമാക്കാർ ആരെയൊക്കെ സഹായിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഈ പറയുന്ന വലിയ സഹായമൊന്നുമില്ല. ഇപ്പം ഷൈൻ ടോം ചാക്കോ ഇന്നിപ്പം വാർത്തയെ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇവരൊക്കെ കോടികളുണ്ടാക്കുന്നു. പിന്നെ ഷൈൻ ടോം ചാക്കോയ്ക്ക് ഒരു ഗുണം ഒരു ഗുണമുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇത്രയും അലമ്പൊക്കെ ചെയ്യുമെങ്കിലും പുള്ളി അഭിനയിച്ച ഒരു പടം വിജയിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ കോടികൾ റേറ്റ് കൂട്ടുന്ന ആൾക്കാരുണ്ട്. അപ്പം തന്നെ അങ്ങോട്ട് തുക പ്രതിഫലത്തുക അങ്ങ് കുത്തനെ ഉയർത്തും എല്ലാ നടന്മാരും. ആ ഒരു കാര്യം ഷൈൻ ടോം ചാക്കോ ചെയ്യാറില്ല എന്നുള്ളത് പറയുന്നുണ്ട്. ഇപ്പം പിന്നെ അങ്ങേരെ വെളുപ്പിക്കാൻ വേണ്ടി പറയും. ഇന്നിപ്പോൾ വാർത്തയ്ക്ക് മുന്നിൽ ഷൈൻ ടോം ചാക്കോയുടെ അനിയൻ പറയുന്നുണ്ട്, പിന്നെ അങ്ങേരെ ആ പയ്യനെ ഡി അഡിക്ഷൻ സെൻ്ററിൽ ഷൈൻ ടോം ചാക്കോ കിടന്നിട്ടുണ്ടോ എന്ന് മീഡിയക്കാർ ചോദിക്കുമ്പോൾ അങ്ങേര് തിരിച്ചു പറയുന്നുണ്ട്, അതറിയില്ല, പക്ഷെ ഞാൻ കിടന്നിട്ടുണ്ട്, ഞാൻ അവിടെയല്ല കിടന്ന, മാനസികാരോഗ്യ കേന്ദ്രത്തിലാണ് കിടന്നത് പാലക്കാട് എന്ന് അനിയൻ പറയുന്നുണ്ട്. അപ്പോൾ താഴെ കമൻറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ കണ്ടത് ചാക്കോ സാറിനെയാണ് സമ്മതിക്കേണ്ടത്. ഏത് ഷൈൻ ടോം ചാക്കോ, ചാക്കോ എന്ന് പറഞ്ഞാൽ അവരുടെ അച്ഛനെയാണ് സമ്മതിക്കേണ്ടത്. ഇങ്ങനത്തെ രണ്ട് പ്രത്യേക സൃഷ്ടി നടത്തിയല്ലോ എന്ന് അങ്ങനെയൊക്കെ കമൻറ്റ് ബോക്സിലുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ള സിനിമാക്കാരെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ ഞങ്ങളുടെ അടുത്ത് മറ്റേ കൊച്ചിൻ ഹനീഫയുടെ ഫാമിലി ഉണ്ട്, അവരെ ദിലീപ് സഹായിക്കുന്നതായിട്ടൊക്കെ എനിക്കറിയാം. ചില സിനിമാക്കാരൊക്കെ ഉണ്ട്. എന്നാലും ഇവിടെ ഇപ്പോൾ ഒരു പ്രളയമോ അല്ലെ ദുരിതമോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വന്നു പെട്ടാൽ അന്യഭാഷയിലുള്ള നടന്മാരും ഹിന്ദിക്കാരുൾപ്പെടെ ഇവിടോട്ട് കോടികൾ അപ്പം തന്നെ അവർ പ്രതിഫലമായിട്ട് ചെക്ക് എഴുതുന്നു, അവർ പ്രഖ്യാപിക്കുന്നു. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഇവിടെയുള്ള പ്രമുഖ നടന്മാരൊക്കെ ഇങ്ങനെ ആലോചിക്കും, വേണോ വേണ്ടയോ, എത്ര കൊടുക്കണം, ഇങ്ങനെയൊക്കെ ആലോചിച്ച് ഒരു രണ്ട് ദിവസം കഴിയുമ്പോഴാണ് ഇവർ പതുക്കെ ഒന്ന് അനങ്ങി തിരിഞ്ഞു വരുള്ളൂ. അവർക്ക് അത്രയേ ഉള്ളൂ മലയാളികളുടെ ആ പിശുക്ക് കൊണ്ടായിരിക്കാം. ഏതായാലും സിനിമാക്കാരുടെ നല്ലവരുമുണ്ട്, ഒന്നും കൊടുക്കുകയില്ലാത്തവരുമുണ്ട്, അത്രേ പറയാവുള്ളൂ. അപ്പോൾ ശ്രീനിവാസൻ ഒരാൾക്ക് ഇങ്ങനെ വീട് വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു വളരെ നല്ല പ്രവൃത്തി തന്നെയാണ്. കാരണം അത് ആരും അറിയാനും പുള്ളി ആഗ്രഹിക്കുന്നില്ല. കാരണം മീഡിയക്കാർക്കൊന്നും അത് കൊടുത്തിട്ടില്ല. വേണേ ഒരു പത്ത് മീഡിയക്കാരെ ഫോൺ ചെയ്ത് പറഞ്ഞ് അവിടോട്ട് വന്ന് എല്ലാവരോടും കൂടി പാല് കാച്ചലും പാല് തിളച്ച് പോകുന്നതും എല്ലാം കൂടെ വീഡിയോ എടുത്ത് അങ്ങോട്ട് ഇടാമായിരുന്നു. ഓ ശ്രീനിവാസൻ നന്മ നിറഞ്ഞവൻ പറഞ്ഞ് ഹെഡിങ്ങും കൊടുത്ത് എന്ത് വേണേലും ചെയ്യാം. പക്ഷേ ഇത് ഒരേ ഒരാളെ ഇട്ടിട്ടുള്ളൂ. അത് അവരുമായിട്ടുള്ള കണക്ഷൻ കൊണ്ടായിരിക്കും അദ്ദേഹം അത് വീഡിയോ എടുത്തിട്ടിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ചാനലിലിട്ടതാണ്. അപ്പോൾ അതിൽ നിന്ന് ശ്രീനിവാസനെ നമുക്ക് മനസ്സിലാക്കാം. മറ്റേ സരോജ് കുമാറിനെയൊക്കെ നമ്മളെ പരിചയപ്പെടുത്തിയ വ്യക്തിയാണ്. മലയാള സിനിമയിലെ ചില താരരാജാക്കന്മാരുടെ ആ സ്വഭാവമൊക്കെ പൊളിച്ചടുക്കി കൊടുത്തതാണ്. പക്ഷേ ഇപ്പോൾ ആരോഗ്യപരമായിട്ട് അത്രയ്ക്ക് വയ്യാത്ത ഒരു അവസ്ഥയും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
എന്താണേലും നല്ലൊരു പ്രവൃത്തിയാണ്. നല്ലത് ചെയ്താൽ നമ്മൾ നല്ലത് പറയണമല്ലോ. അദ്ദേഹത്തിൻ്റെ തൂലികയിൽ ഒരു പടം കൂടെ ഇറങ്ങണമെന്നൊക്കെയുള്ള രീതിക്ക് കമൻറ്റ് ബോക്സിൽ ഇഷ്ടം പോലെ കമൻ്റുണ്ട്. എല്ലാവരും ആരോഗ്യത്തിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു എന്നുള്ള രീതിയിലാണ് കമൻ്റൊക്കെ ഇട്ടിരിക്കുന്നത്. ഏതായാലും നല്ല പ്രവൃത്തിയാണ്. നല്ലത് ചെയ്താൽ നമ്മൾ നല്ലത് പറയണം, അത് നമ്മൾ അംഗീകരിക്കണം. സിനിമാക്കാരല്ലേ അവരങ്ങനെ എങ്ങനെയാന്ന് പറയുന്ന കാര്യമില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.